രാഹുൽ മാമ്പു മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് ഉയർന്നു വന്നിട്ടുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളും അസാധാരണമായിട്ടുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളാണ്. സാധാരണഗതിയിൽ ചില കേസുകൾ കേസുകളിൽ കോടതി വിധി പ്രഖ്യാപിക്കുമ്പോൾ പറയാറുണ്ട്, അപൂർവങ്ങളിൽ അപൂർവങ്ങളായ കേസാണെന്ന് പറയാറുണ്ട്. രാഹുൽ മാ മാങ്കൂട്ടത്തിന്റെ ഈ ആക്ഷേപങ്ങൾ എന്ന് പറഞ്ഞാൽ അപൂർവങ്ങളിൽ അപൂർവങ്ങളായി കേരളത്തിൽ കേട്ടിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം മാന്യമായി രാജിവെക്കേണ്ടതാണ് രാജിവെക്കേണ്ടതാണ്
എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാണോ?
എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതാണ്. യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം നോമിനേറ്റ് ചെയ്യപ്പെട്ട സ്ഥാനമാണ്, തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനമല്ല. അദ്ദേഹത്തിന് മത്സരിച്ച നാട്ടിൽ അദ്ദേഹത്തിന് ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. യൂത്ത് കോൺഗ്രസിലെ ചെറുപ്പക്കാരികളായിട്ടുള്ള സഹോദരിമാർ ഈ രാജി കത്തുകളുടെ പ്രവാഹമാണ്, അവർ രാജിവെച്ചുകൊണ്ടിരിക്കുകയാണ് ആ പാർട്ടിയിൽ. ഇത് ഷാഫി പറമ്പിന്റെ സ്കൂളിൽ പഠിച്ചവരാണ്. ഷാഫി പറമ്പിലാണ് ഇതിന്റെ ഹെഡ്മാസ്റ്റർ. അദ്ദേഹം ഒരൊറ്റ ഒറ്റക്ഷരം പോലും മിണ്ടാതെ നാട് വിട്ട് പോയിരിക്കുകയാണ്. അപ്പൊ ആ നിലയെ വെച്ച് നോക്കുമ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവർക്ക് തന്നെ അപമാനമാണ്. ജനങ്ങൾ അവരെ എല്ലാം ഈ നിലയിൽ കാണാൻ പ്രേരിപ്പിക്കുന്ന നിലയിലുള്ള ആക്ഷേപങ്ങളാണ് വന്നിട്ടുള്ളത്. അദ്ദേഹം അഹങ്കാരത്തിന്റെയും ധിക്കാരത്തിന്റെയും അങ്ങേയറ്റം മാസ്റ്റർ പീസ് എടുത്തവരാണ്. അഹങ്കാരത്തിനും ധിക്കാരത്തിനും കയ്യും കാലും വെച്ച വ്യക്തിയാണ്. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ പിന്നെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ സംബന്ധിച്ച് എടാ പിണറായി, എടാ എടാ വിജയ എന്ന് പറഞ്ഞ് പ്രസംഗിച്ചവരാണ്. ഞങ്ങളാരും ബഹുമാനപ്പെട്ട ശ്രീ കെ കരുണാകരനെയോ ശ്രീ എ കെ ആന്റണിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാരെയോ ഒന്നും തന്നെ ഈ ഇത്തരം ബഹുമാനം ഇല്ലാത്ത പദപ്രയോഗം ഉപയോഗിച്ചുകൊണ്ട് വളരെ വില കുറഞ്ഞ നിലയിൽ സംസാരിക്കാൻ സംസാരിക്കാൻ അസംബ്ലിയിലും അദ്ദേഹത്തിന്റെ പ്രസംഗം ഒരു അടി മാഞ്ഞു പോകും, പക്ഷെ ഒരു വാക്ക് മായില്ല. അസംബ്ലിയിൽ അദ്ദേഹത്തിന്റെ പ്രസംഗം എന്ന് പറഞ്ഞാൽ തരംതാണ നിലയിലുള്ള പ്രസംഗമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ട്രാൻസ്ജെൻഡറിന് പോലും ഈ കേരളത്തിൽ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഈ യൂത്ത് കോൺഗ്രസ്സുകാർ കൊണ്ട് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ടുള്ള സംഭവം എന്ന് സൂചിപ്പിച്ചത്. യഥാർത്ഥത്തിൽ മറ്റൊരു കാര്യം പരിശോധിച്ച് നോക്കിയാൽ കേരളത്തിലെ ജനങ്ങളെല്ലാം നല്ല ബുദ്ധിയുള്ളവരാണ്, രാഷ്ട്രീയം വിലയിരുത്തുന്നവരാണ്. എന്തൊക്കെ ആക്ഷേപങ്ങളും ആരോപണങ്ങളാണ് ഒന്നാം പിണറായി ഗവൺമെന്റിനെതിരെയും രണ്ടാം പിണറായി ഗവൺമെന്റിനെതിരെയും തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലും ഉന്നയിക്കുന്നതിന് വേണ്ടി കോൺഗ്രസ് തയ്യാറായിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം ശ്രീമതി സരിതയെ സംബന്ധിച്ചിടത്തോളം ആ സഹോദരി ഇന്ന് അതീവ ഗൗരവമുള്ള രോഗം ബാധിച്ച് ഒരു സ്വകാര്യ ആശുപത്രിയിൽ, കേരളത്തിന് പുറത്തുള്ള സ്വകാര്യ ആശുപത്രി ചികിത്സയിലാണ്. യഥാർത്ഥത്തിൽ അന്ന് അവരുടെ നല്ല ആരോഗ്യം ഉണ്ടായിരുന്ന നല്ല സമ നല്ല ആരോഗ്യം ഉണ്ടായിരുന്ന സമയത്ത് അവരുമായി ബന്ധപ്പെട്ട നിരവധി വ്യക്തികളുടെ പേരിൽ ആക്ഷേപം ഉണ്ടായിരുന്നല്ലോ, അറിയാലോ. വ്യക്തികളുടെ പേര് ഞാൻ എടുത്ത് പറയുന്നില്ല. മിനിമം അവരുടെ ആശുപത്രി ചെലവെങ്കിലും കൊടുക്കാനുള്ള ഒരു മാന്യത ഇപ്പോഴെങ്കിലും കാണിക്കേണ്ടതാണ്. അതൊക്കെ ഒരു മനുഷ്യസഹജമായി ചെയ്യേണ്ട കാര്യമില്ല, ഒരു ആശുപത്രി ചെലവ്. അപ്പൊ അങ്ങനെ ഒരു ഒരു അങ്ങനെ ഒരു പാരമ്പര്യം അവർക്കുണ്ട്. ഈ കോൺഗ്രസിന് അങ്ങനെ ഒരു പാരമ്പര്യമുണ്ട്. കാര്യം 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 കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പിന്നെ മരിക്കാൻ കിടന്നാലും തിരിഞ്ഞു നോക്കില്ല.
ആരെ
അങ്ങനെ ഒരു ഒരു രീതി ഈ യൂത്ത് കോൺഗ്രസ്സുകാർക്കുണ്ട്.
മിനിസ്റ്റർ ആരെ ഉദ്ദേശിച്ചു?
അതായത് ഏ യൂത്ത് കോൺഗ്രസ്സുകാർക്കുണ്ട്.
ആരെ ആരെ ഉദ്ദേശിച്ചു?
അതായത് നമ്മൾ പണ്ട് ഞാനൊക്കെ എസ് എഫ് ഐയിലുണ്ടായിരുന്നപ്പോ കെ എസ് യുവിന്റെ ഒരു നേതാവ് ഈ തന്തൂരി അടുപ്പ്, നിങ്ങളുടെ തന്തൂരി അടുപ്പ് ഡൽഹിയിൽ അതിൽ അതിലൊരു കുട്ടിയെ ഇട്ട് ചുട്ട കഥ ഉണ്ടല്ലോ. ആ കഥ മുതൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവർ അവരുടെ ഒരു ചരിത്രം എഴുതിയാൽ ഇത്തരം ചരിത്രങ്ങൾക്കായിരിക്കും മുൻപന്തി നിൽക്കുന്നത്. ഉണ്ടോ നിങ്ങളുടെയൊക്കെ മാധ്യമ പ്രവർത്തനത്തിനിടയിൽ ഇങ്ങനൊരു ശബ്ദരേഖ ഭാഗ്യമാണ്.
അല്ല മിനിസ്റ്റർ, ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, മറ്റു പരാതികളൊന്നും വന്നിട്ടില്ല, നിയമപരമായി നേരിടും എന്നൊക്കെയാണ് രാഹുൽ ഗാന്ധിയുടെ വിശദീകരണം.
രൂപത്തിൽ ചെയ്യാം. നിയമപരമായി നേരിട്ടാൽ ചിലപ്പോൾ തെളിവിന്റെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ അത് രക്ഷപ്പെട്ടെന്ന് വരും. പക്ഷെ ഒരു പെൺകുട്ടി പറഞ്ഞ കാര്യം നമ്മളുടെ നേരിട്ട് കേട്ടതില്ലേ?
ഇപ്പൊ ഞാൻ പറയാം, സരിതയുടെ കാര്യത്തിൽ നിയമപര നിയമപരമായി നേരിട്ടപ്പോൾ പലരും രക്ഷപ്പെട്ടു. ആ പാവം ഇന്ന് അതീവ ഗൗരവ ഗുരുതരാവസ്ഥയിൽ കിടക്കുകയാണ്. അപ്പൊ അന്ന് അതിലൊക്കെ അതിലൊക്കെ പിന്നെ പേര് കേട്ടവരെല്ലാം കൂടെ ഒരു ഒരു കളക്ഷൻ എടുത്ത് കൊടുത്തേക്കുന്നതിനെ കുറച്ച് കാശ് അവരെ ചികിത്സയ്ക്ക് കിട്ടുമായിരുന്നു.
അങ്ങനെ ഈ കോൺഗ്രസ് നേതൃത്വം തന്നെ ഇടപെട്ടുകൊണ്ട് രാജിവെപ്പിക്കും.
ഇതിനകത്ത്
രാഷ്ട്രീയ നേതൃത്വമല്ലേ ഈ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. അതായത് ഇപ്പോ കർണാടകയിലെ മുൻ പ്രധാനമന്ത്രി ദേവഗൌഡയുടെ ചെറുമകൻ ഒരു പ്രശ്നത്തിൽ ആയല്ലോ. അന്ന് പോലീസ് അവരെ അറസ്റ്റ് ചെയ്തല്ലോ. അറസ്റ്റ് ചെയ്തപ്പോ അതിനെ കോൺഗ്രസ്സുകാർ വലിയ തോതിൽ വലിയ പ്രശ്നം പോളം ഉണ്ടാക്കിയവരാണല്ലോ. അവിടെ എടുത്ത നില നിലപാട് വിരുദ്ധമായ നിലപാടാണല്ലോ. അവിടെ എതിരായിട്ടുള്ള നിലപാടെടുക്കുകയും ഇവിടെ മാങ്കൂട്ടത്തിന് അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുകയും ചെയ്യുകയാണ് ചെയ്തത്.
ഇതിനകത്ത് ഇന്നിപ്പം V K Sreekandan M P പറഞ്ഞിരിക്കുന്നത്,
അതൊന്നും പറഞ്ഞ് കോൺഗ്രസിന്റെ നേതൃത്വവും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവൊന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ സത്യസന്ധമായി അവതരിപ്പിക്കുന്നവരെ വിരട്ടാൻ നോക്കിയത് അങ്ങനെ വിരളയൊന്നുമില്ല കേരളം.
അവർ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മന്ത്രിമാർക്കൊപ്പമുള്ള അർദ്ധവസ്ത്രം ധരിച്ചുള്ള ചിത്രങ്ങൾ വരെ, ഈ ഇന്നലെ ഈ പറഞ്ഞ ആ മന്ത്രിമാർക്കൊപ്പമുള്ള ചിത്രങ്ങൾ വരെ ഈ കുട്ടി കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, ഒരു കുട്ടിയെ കുട്ടിയാണല്ലോ പറഞ്ഞത് മെസ്സേജ് അയച്ചു എന്നുള്ള കാര്യം, ആ കുട്ടിക്കൊപ്പമുള്ള മന്ത്രിമാരുടെ ചിത്രങ്ങൾ വരെ ഉണ്ട്.
മന്ത്രിമാർക്ക് ആ ആ ആ
അതുകൊണ്ട് ആ തരത്തിലുള്ള രാഷ്ട്രീയ പശ്ചാത്തലം കൂടി ആരോപണം ഉയർന്നതിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കാൻ തയ്യാറാവണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
മന്ത്രിമാരുടെ ചിത്രം ഉണ്ടെങ്കിൽ പ്രസിദ്ധീകരിക്കട്ടെ. അതിന് മാധ്യമങ്ങളങ്ങനെ ആകാംക്ഷയോടുകൂടിയും പിന്നെ എന്ത് പിന്തുണയും കൊടുക്കാൻ വേണ്ടി തയ്യാറായിരിക്കുകയില്ല. അത് പ്രസിദ്ധീകരിക്കട്ടെ ധൈര്യം ഉണ്ടെങ്കിൽ.
അത് സംരക്ഷണം ഒരുക്കുന്നതിന്റെ ഭാഗമായിട്ടാണോ ഈ രീതിയിൽ ഇതിനെ പറ ഇങ്ങനെ കോൺഗ്രസ് പറയുന്നത്? ഈ രാജിവെക്കില്ല എന്നുള്ള ഏകദേശം ഉറപ്പായ
അല്ല, അതെല്ലാം അതെല്ലാം വേറെ ഒന്നും ആരും ഒന്നും പറയാതിരിക്കാൻ വേണ്ടിയുള്ള കാര്യമാണ്. ഇപ്പൊ എന്താ ചെയ്യുന്നത്? ഇപ്പൊ ശ്രീകണ്ഠൻ നായർ ശ്രീകണ്ഠൻ പാലക്കാട് ശ്രീകണ്ഠൻ അടക്കമുള്ള നിരവധി ആൾക്കാർ ഈ കാര്യങ്ങൾ സംബന്ധിച്ചിടത്തോളം പറഞ്ഞിട്ടുണ്ട്, പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോ ആരോപണം ഉന്നയിക്കുന്നവർക്കെതിരെ തിരിച്ചാരോപണം ഉന്നയിച്ച് വരട്ട് ഭീഷണിപ്പെടുത്തുക എന്നുള്ളതാണ്. മന്ത്രിമാർക്കെതിരെ ഉണ്ടെങ്കിൽ ഞാൻ വെല്ലുവിളിക്കുന്നു, അങ്ങനെയുള്ള പിന്നെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ പറയട്ടെ,
മിനിസ്റ്റർ ഇന്നലെ രാഹുൽ മാങ്കൂട്ടം പ്രതികരിച്ചപ്പോഴും പറഞ്ഞത് അതിലൊരു ആരോപണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതെന്താണ് മാധ്യമങ്ങൾ വാർത്തയാക്കാത്തത് എന്നുള്ളൊരു ചോദ്യമാണ് വന്നിരുന്നത്.
വാർത്തയാക്കട്ടെ എന്ന്. വാർത്തയാക്കാൻ ഞങ്ങൾ വാർത്തയാക്കട്ടെന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മാധ്യമങ്ങളാണോ ആദ്യം വാർത്തയാക്കി കൊണ്ടുവന്നത്? ഇതിന്റെ പിന്നെ ഇതിൽ ബന്ധപ്പെട്ട ആൾക്കാരാണല്ലോ, ബന്ധപ്പെട്ട ഇരയാണല്ലോ ഇതില് വാർത്ത കൊണ്ടുവന്നത്. അവരാണല്ലോ, അവരുടെ ഫോൺ സന്ദേശമല്ലേ ഇന്നലെ ഞാൻ നമ്മളെ കൊച്ചു മക്കളെ പ്രായമുള്ള കുട്ടികളിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ ഇവിടെ പറയുന്നില്ല. ഇപ്പൊ പത്രസമ്മേളനം നടത്തുന്ന നിവൃത്തിയില്ല. കാര്യം വെച്ചാൽ എന്താ, പെൺകുട്ടികളാണ്, കൊച്ചു മക്കളാണ് കൂടുതൽ പെൺകുട്ടികൾ. അവരുടെ മുമ്പ് ഇതൊക്കെ എങ്ങനെയാണ് നമ്മൾ പറയുന്നത്? അങ്ങനെ ഒരു പ്രശ്നം വന്നിരിക്കുക കോൺഗ്രസ്സുകാർക്ക്.
എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന ഒരു നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണോ അപ്പം?
അതല്ലേ അതിന്റെ ഒരു മാന്യത എന്ന് പറഞ്ഞാൽ. അതിന്റെ ഒരു കേരളത്തിന്റെ സംസ്കാരത്തെ അനുസരിച്ച് അതല്ലേ ചെയ്യേണ്ടത്.
അല്ല മിനിസ്റ്റർ, അപ്പോ കുറച്ചു കാലം മുമ്പാണ് എ കെ ശശീന്ദ്രൻ മിനിസ്റ്റർക്കെതിരായ ഒരു ആരോപണം ഉയർന്നിരുന്നു. ഇപ്പൊ കുറച്ചു കാലം മുമ്പ് മുകേഷ് എം എൽ എക്കെതിരെ ആരോപണം ഉയർന്നിരുന്നു. അപ്പോ അ- അത്തരം ഘട്ടങ്ങളിലൊന്നും ഈ ഒരു ധാർമ്മികതയൊന്നും എവിടെയും കണ്ടില്ല.
അല്ല, പിന്നെ ശശീന്ദ്രനെതിരായിട്ട് പെൺകുട്ടി ആ ആശയം ഉന്ന പിന്നെ പരാതിപ്പെട്ടില്ലല്ലോ. അതേപോലെ തന്നെ മുകേഷിനെതിരായിട്ട് പരാതിപ്പെട്ടില്ലല്ലോ.
അത് ധാർമ്മികതയാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്.
ധാർമ്മിക പരാതി ഇപ്പൊ എനിക്കെതിരായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പിന്നെ പരാതി ഉന്നയിക്കാൻ ഉന്നയിക്കാൻ അത് നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റില്ല. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് വേറെ ഒരു തെളിവ് തെളിവില്ലാതെ ഒരു പരാതി പറഞ്ഞാൽ അത് നമുക്ക് ഉന്നയി അത് എടുക്കണമെന്നില്ല. ഇതിപ്പോ ഒന്നല്ലല്ലോ, ഇപ്പൊ ഓരോ ദിവസവും ഇങ്ങനെ ഇങ്ങനെ ഈ വെള്ളച്ചാട്ടം പോലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ. ഇത് ഓരോ ദിവസവും ഓരോ ടൈപ്പ് രീതി, ഓരോ ടൈപ്പ് പരാതി വന്നു വന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ പരാതി പറയുന്നത് പത്രക്കാരല്ലല്ലോ, ഇരകളാണല്ലോ പരാതി പറഞ്ഞു പറഞ്ഞു ഇരിക്കുന്നത്. എന്തിനധികം പറഞ്ഞ് ട്യൂഷൻ പഠിപ്പിച്ചവർ പോലും പറഞ്ഞ് പറയുന്നത്. അതാണ് ഇതിന്റെ, അതാണ് പറഞ്ഞാൽ അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ടുള്ള ഒരു കേസാണ് ഈ കേസ്.
ഈ ഷാഫി എന്തുകൊണ്ടായിരിക്കും ഇതിലൊന്നും മിണ്ടാതിരിക്കുന്നത്? കാര്യമായൊന്നും പ്രതികരിച്ച് കണ്ടില്ല.
ഷാഫിയുടെ സ്കൂളിലാണ് ഇവരെല്ലാം പഠിച്ചത്. അപ്പൊ ഹെഡ് മാസ്റ്ററെ പറ്റി സംശയിക്കേണ്ട സംശയിക്കേണ്ടതായിട്ടുണ്ടോ? ഷാഫി ഒന്നും മിണ്ടാതിരിക്കുന്നിടത്തോളം കാലം പിന്നെ ആൾക്കാർ സംശയിക്കും. എല്ലാവരും അവരെല്ലാം അവരാണല്ലോ പറഞ്ഞത് ഞങ്ങളെല്ലാം ഷാഫി പറമ്പിലിന്റെ സ്കൂളിലാണ് പഠിച്ചത്. അപ്പൊ ഷാഫി പറമ്പിൽ ഇപ്പൊ ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഷാഫി പറമ്പിൽ സ്ഥലം വിട്ടുപോയെന്നാ പറയുന്നത്. ഷാഫി പറമ്പിലിന് പോലും പിന്നെ തന്റെ സ്കൂളിൽ പഠിച്ച കുട്ടിയെ സംരക്ഷിക്കാൻ കഴിയാതെ അവർ സ്ഥലം വിട്ടു പോകേണ്ട സാഹചര്യം ഉണ്ടാകുന്ന വെച്ചാൽ ഇതിനപ്പുറം ഗതികേടായിട്ടുള്ള ഒരു യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് പിന്നെ രാജിവെച്ചു. അപ്പൊ ഇപ്പൊ യൂത്ത് കോൺഗ്രസിന് നാഥനില്ല. യഥാർത്ഥത്തിൽ K P C C president പറയേണ്ടതല്ലേ പുതിയ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഉടനെ എം എൽ എ സ്ഥാനം രാജി രാജിവെക്കണം. ഇനി ഈ കോൺഗ്രസ്സുകാർക്ക് കേരളത്തിൽ ആരെങ്കിലും വോട്ട് ചെയ്യും? മനസാക്ഷിയുള്ള നമ്മുടെ പിന്നെ സ്ത്രീകളോട് ബഹുമാനമുള്ള അമ്മയും പെങ്ങളുമുള്ള ആരെങ്കിലും ഈ വരാൻ പോകുന്ന പഞ്ചായത്ത് ഇലക്ഷനും നിയമസഭാ ഇലക്ഷനും അവർക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി പോകും? വോട്ട് ചെയ്യാൻ വേണ്ടി പോവില്ല.
പിന്നെ മിനിസ്റ്ററെ, ഈ പാലക്കാട്.
ഓ.